ഗൈസ്, ദാണ്ട നമുക്ക് മൂന്നാമത്തെ മീനാണ് കിട്ടിയിരിക്കുന്നത്. പിടയ്ക്കുന്ന മീനാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങളൊന്ന് ഇവിടെ വന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നമ്മളിതൊന്ന് എടുക്കണം. നിങ്ങൾ കണ്ടോട്.
ഹായ് മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം SuSu. കുറച്ച് നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. എന്നും നമ്മൾ വീട്ടിനകത്തല്ലയോ, ഇന്ന് നമുക്ക് പുറത്തോട്ടൊന്നിറങ്ങിയാലോ? ആണ്ടേ നമ്മുടെ ഈ പുഴ ഉണ്ടോ, അതിമനോഹരമായ ഈ പുഴ. ഈ പുഴയിലേക്ക് നമുക്കൊന്ന് ചൂണ്ടയെറിഞ്ഞാലോ?
പറ്റില്ലേ നമ്മൾ വേറെ സ്ഥലത്ത് പോയി പിടിക്കും.
ചിരിക്കും.
ഇതോടെ നമ്മുടെ അവിടെ പ്രാവിപ്പുണ്ട്.
ഓക്കെ, ആ അതാ മീൻ കിട്ടിയാലേ.
ആയി മീനി.
ആ ഒരു മീൻ കിട്ടിയല്ലേ. കൊള്ളാവോ?
നിന്റെ നിന്റെ പേരെന്തുവാ?
നിന്റെ പേരെന്തുവാ?
വള്ളത്തി വള്ളത്തി
പള്ളത്തി. നിന്റെ പേരെന്തുവാ?
അന്റെ കുഞ്ഞാണോ അത്?
ആ
കിട്ടിയിരിക്കുകയാണ് ഗൈസ്, അടുത്ത മീനെ കിട്ടിയിരിക്കുകയാണ്. ലിവിനെണ്ണ ഒരു രക്ഷയില്ല, തീ.
കേറ്റനെ. ആ കേറി കേറി കേറി, അത് കേറി ഇന്ന് അത് കേറി. ആഹാ, ഇതൊക്കെ ചെയ്യാൻ അറിയാമെങ്കിലും ഒന്ന് കാണും. ഗൈസ്, ദാണ്ട നമുക്ക് മൂന്നാമത്തെ മീനാണ് കിട്ടിയിരിക്കുന്നത്. പിടയ്ക്കുന്ന മീനാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങളൊന്ന് ഇവിടെ വന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നമ്മളിതൊന്ന് എടുക്കണം. നിങ്ങൾ കണ്ടോട്.
മക്കളെ, പത്തര ആയപ്പം വന്നതാ, ഇപ്പോൾ ഒരു മണിയായി കേട്ടോ. അണ്ടെ ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിനെ കിട്ടി പള്ളത്തിയെ കേട്ടോ. അപ്പോഴേ നമുക്കങ്ങ് വറക്കാം, ഇവനെ അങ്ങ് വറക്കാം. അപ്പം നിങ്ങളും വാ. ദേ മക്കളെ, നമ്മൾ പിടിച്ച മീൻ വറുത്ത് കുരുമുളകൊക്കെ ചേർത്താ കേട്ടോ, നല്ല ടേസ്റ്റാ, നിങ്ങൾക്കറിയാമല്ലേ. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.